ഫ്രണ്ട്സ്, നിങ്ങൾ ഈ ഒരു കാര്യം കേട്ടിട്ടുണ്ടായിരിക്കും, നമ്മളുടെ ചിന്തകളാണ് നമ്മളുടെ ജീവിതത്തെ രൂപപ്പെടുത്തുന്നത് എന്നുള്ളത്. അതായത് നമ്മുടെ മനസ്സിൽ എന്താണോ ഉള്ളത് അത് മാത്രമേ നമുക്ക് പുറത്ത് കാണാൻ സാധിക്കൂ എന്നുള്ളത്. ഇതേപ്പറ്റി ഭഗവത്ഗീത, ബൈബിൾ, ഖുറാൻ ഇതിലൊക്കെ വേറെ വേറെ രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് നമ്മൾ പുറത്ത് കാണുന്ന എല്ലാ കാര്യങ്ങളുടെയും ഉത്ഭവം എന്നുള്ളത് അത് നമ്മളുടെ മനസ്സിൽ നിന്നാണ്. അതായത് നമ്മുടെ മനസ്സിലുള്ള ചിന്തകളാണ് അതിനെയൊക്കെ റിയാലിറ്റിയാക്കി മാറ്റുന്നത്. സോ നമ്മുടെ ചിന്തകൾക്ക് ഇത്രയേറെ പവർ ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് നമ്മുടെ ഈ ഒരു ചിന്തകൾ തന്നെ യൂസ് ചെയ്തുകൊണ്ട് നമ്മുടെ ലൈഫിനെ നമുക്ക് മാറ്റിക്കൂടാ? യൂട്യൂബിലൊക്കെ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോസുകൾ കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ? അതിൽ നിന്നൊക്കെ നമുക്ക് ലഭിക്കുന്ന കോമൺ ആയിട്ടുള്ള ഒരു മെസ്സേജ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചിന്തിക്കുന്നത് പോലെ നമ്മൾ ആയിത്തീരും എന്നുള്ളതാണ്. ബട്ട് പലപ്പോഴും നമ്മുടെ ലൈഫിൽ നമ്മൾ ചിന്തിക്കുന്നതിന് നേർ വിപരീതമായിട്ട് നടക്കാറുണ്ട് അല്ലേ? സോ എന്തുകൊണ്ടായിരിക്കും അങ്ങനെ സംഭവിക്കുന്നത്? അപ്പോൾ ശരിക്കും നമ്മളെ ചിന്തകൾക്ക് ഈ പറഞ്ഞ പവർ ഒന്നുമില്ലേ? പലപ്പോഴും നമ്മളെല്ലാവരെയും കൺഫ്യൂസ്ഡ് ആക്കുന്ന ഒരു ചോദ്യമായിരിക്കും ഇത് എന്നുള്ളത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ തോട്ട്സിന് പവർ ഉണ്ട്, ബട്ട് നമ്മുടെ തോട്ട്സിനെ റിയാലിറ്റിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എങ്ങനെ ചിന്തിക്കണമെന്ന് നമുക്ക് അറിയില്ല. നമ്മളിപ്പോൾ വെറുതെ ഒരു കാര്യം ജസ്റ്റ് നമ്മളുടെ മനസ്സിലൊന്ന് ചിന്തിക്കുകയാണെങ്കിൽ അത് നടക്കാനുള്ള ചാൻസ് എന്നുള്ളത് വളരെ കുറവാണ്. നമ്മുടെ തിങ്കിങ് പാറ്റേൺ ഒരു പ്രോസസ്സ് ഉണ്ട്. ആ ഒരു പ്രോസസ്സിലൂടെ നമ്മുടെ ചിന്തകൾ കടന്നു പോകുമ്പോഴാണ് അതൊക്കെ റിയാലിറ്റി ആയിട്ട് മാറുന്നത്. സോ ഈ ഒരു തിങ്കിങ് പാറ്റേൺ ആൻഡ് പ്രോസസ്സ്, ഇതിനെയാണ് നമ്മൾ Law of assumption എന്ന് വിളിക്കുന്നത്. നെവിൽ ഗൊദ്ദാദ് അദ്ദേഹത്തിൻ്റെ ബുക്കുകളിലൊക്കെ ഈ ഒരു ലോ ഓഫ് അസംഷനെ പറ്റി ധാരാളം പറഞ്ഞിട്ടുണ്ട്. ലോ ഓഫ് അട്രാക്ഷനെ പോലെ തന്നെ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു യൂണിവേഴ്സൽ ലോ ആണ് ഈ Law of assumption എന്നുള്ളത്. സോ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എങ്ങനെ ഈ ഒരു Law of assumption use ചെയ്തുകൊണ്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള തോട്ട്സിനെയൊക്കെ നമ്മുടെ സബ്കോൺഷ്യസ് മൈൻഡിലേക്ക് എത്തിച്ച് നമ്മുടെ ലൈഫിലുള്ള ഡ്രീംസിനെ റിയാലിറ്റിയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും എന്നുള്ളതാണ്. ലക്ഷക്കണക്കിന് രൂപ ലോട്ടറി അടിച്ചവരൊക്കെ ഒരു കാലം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ വീണ്ടും അവരുടെ ആ ഒരു പഴയ സ്ഥിതിയിലേക്ക് തന്നെ എത്തുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഇതിനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് വെച്ചാൽ അത്രയും വലിയ തുക തങ്ങളുടെ കൈവശം വയ്ക്കാൻ തങ്ങൾ അർഹരല്ല എന്നുള്ള അവരുടെ ഉപബോധ മനസ്സിലുള്ള ഈ ഒരു ഫീലിംഗ് ആണ്. കാരണം അത്രയും വലിയ തുക അവരൊരിക്കലും അധ്വാനിച്ചുണ്ടാക്കിയതല്ല, അതവർക്ക് വെറുതെ കിട്ടിയതാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ മൂല്യം മനസ്സിലാക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. ഇതുകൊണ്ട് തന്നെ അവർ പോലും അറിയാതെ അവരുടെ സബ്കോൺഷ്യസ് മൈൻഡിൽ ഇത്രയും വലിയ തുക തങ്ങളുടെ കൈവശം വയ്ക്കാൻ തങ്ങൾ അർഹരല്ല എന്നുള്ള ഒരു ഫീല് ക്രിയേറ്റ് ചെയ്യുന്നു. സോ നെവിൽ ഗൊദ്ദാദ് പറയുന്നത്, ഇപ്പോൾ പുറമെ പണക്കാരനായിട്ട് മാറണം, ഈ ടൈപ്പ് കാറ് വാങ്ങണം, ബൈക്ക് വാങ്ങണം, ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ നിന്നും നിങ്ങളുടെ ഫോക്കസ് മാറ്റിയിട്ട് ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ നേടിയെടുക്കാൻ അർഹനാണെന്നുള്ള ഒരു ഫീല് നിങ്ങളിൽ ക്രിയേറ്റ് ചെയ്യണം എന്നാണ്. കാരണം നിങ്ങൾ അർഹനാണെന്നുള്ള ഒരു ഫീല് നിങ്ങളുടെ സബ്കോൺഷ്യസ് മൈൻഡിൽ ഇല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച് നിങ്ങൾക്ക് ലഭിച്ച കാര്യങ്ങളൊക്കെ എപ്പോൾ വേണമെങ്കിലും നഷ്ടപ്പെടാം. അല്ലെങ്കിൽ അത് യൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഒരിക്കലും തന്നെ നിങ്ങളുടെ ലൈഫിൽ അടുത്ത ലെവലിലേക്ക് പോകാൻ സാധിക്കില്ല.
ഇതാണ് ലോ ഓഫ് അസംഷനിൽ പറയുന്നത്. നിങ്ങൾ ഉയർന്ന ലെവലിൽ നിൽക്കുന്ന ഒരു വ്യക്തിയെ ശ്രദ്ധിച്ചു നോക്കുക. അയാൾ ആ ഒരു ലെവലിൽ നിൽക്കാൻ അർഹനാണെന്നുള്ള ആ ഒരു ഫീല് അയാളിൽ ഉണ്ടായിരിക്കും. അതായത് അയാളുടെ ബോഡി ലാംഗ്വേജ്, സംസാരം, പേഴ്സണാലിറ്റി, ഇതിലൊക്കെ അത് പ്രകടമാകും. ഈ ലോ ഓഫ് അസംഷൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ നേടിയെടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യത്തെ പറ്റിയുള്ള നിങ്ങളുടെ പേഴ്സ്പെക്റ്റീവ്, അതായത് നിങ്ങളുടെ കാഴ്ചപ്പാട് തന്നെ മാറ്റാൻ നിങ്ങളെ സഹായിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ, ജസ്റ്റ് ഇമാജിൻ, ഇപ്പോൾ ഒരു റൂമിൽ ആമസോണിൽ നിന്ന് വന്ന ഒരുപാട് പാഴ്സൽ ബോക്സുകൾ ഇരിക്കുന്നുണ്ട്. ആ ഒരു പാഴ്സൽ ബോക്സുകളുടെ ഇടയിലാണ് നിങ്ങളുടെ പാഴ്സൽ ബോക്സും ഇരിക്കുന്നത്. സോ നിങ്ങളുടെ പാഴ്സൽ ബോക്സ് എടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആ ഒരു റൂമിലേക്ക് പോവുകയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് അൺസർട്ടനിറ്റി ഉണ്ടായിരിക്കും. അതായത് എനിക്കാവശ്യമായിട്ടുള്ള എൻ്റെ പാഴ്സൽ ബോക്സ് ശരിക്കും ആമസോണിൽ നിന്ന് ഡെലിവേർഡ് ആയിട്ട് ഇവിടെ എത്തിയിട്ടുണ്ടായിരിക്കുമോ, അതോ ഇപ്പോഴും അത് ഡെലിവേർഡ് ആവാതെ അവിടെ തന്നെ ആയിരിക്കുമോ ഉണ്ടായിരിക്കുക? ഇത്തരത്തിലുള്ള ഒരുപാട് അൺസർട്ടനിറ്റി നമ്മളുടെ മനസ്സിൽ ഉണ്ടായിരിക്കും. സോ ഇതായിരിക്കും അപ്പോഴുണ്ടാകുന്ന നമ്മളുടെ പേഴ്സ്പെക്റ്റീവ് എന്നുള്ളത്. സോ ഈ ഒരു പേഴ്സ്പെക്റ്റീവ് വെച്ചുകൊണ്ട് ആ ഒരു ബോക്സ് ആ ഒരു റൂമിൽ നമ്മൾ തിരയുകയാണെങ്കിൽ അത് കണ്ടെത്താനുള്ള ചാൻസ് എന്നുള്ളത് വളരെ കുറവാണ്. കാരണം നിങ്ങളുടെ പാഴ്സൽ ബോക്സ് അവിടെ തന്നെ ഉണ്ടായിരിക്കുമെന്നുള്ള ആ ഒരു ബിലീഫ് നിങ്ങളുടെ മനസ്സിലില്ല. സോ നിങ്ങൾ ആ ഒരു തിരച്ചിൽ നിർത്തിയിട്ട് ഈസി ആയിട്ട് തന്നെ ഗീവ് അപ്പ് ചെയ്യാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. നെക്സ്റ്റ് ടൈം നിങ്ങൾ വീണ്ടും നിങ്ങളുടെ പാഴ്സൽ ബോക്സ് തിരയാൻ വേണ്ടിയിട്ട് അതേ റൂമിലേക്ക് പോകുന്നു. ബട്ട് ഈ പ്രാവശ്യം നിങ്ങളുടെ പാഴ്സൽ ബോക്സ് ഡെലിവേർഡ് ആയിട്ട് ആ ഒരു റൂമിൽ ഇരിക്കുന്നുണ്ട് എന്ന് ആമസോണിൽ നിന്ന് നിങ്ങൾക്ക് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. സോ ഈ പ്രാവശ്യം നിങ്ങളുടെ ആ ഒരു പേഴ്സ്പെക്റ്റീവ് തന്നെ മൊത്തം മാറിയിട്ടുണ്ടായിരിക്കും അല്ലേ? കാരണം നിങ്ങളുടെ പാഴ്സൽ ആ ഒരു റൂമിൽ ഇരിക്കുന്നുണ്ട് എന്നുള്ള ആ ഒരു കൺഫർമേഷൻ നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. സോ എന്ത് വന്നാലും നിങ്ങളാ ഒരു പാഴ്സൽ കണ്ടെത്തണമെന്നുള്ള ആ ഒരു മൈൻഡ് സെറ്റ് ആയിരിക്കും നിങ്ങൾക്കുണ്ടായിരിക്കുക. സോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ പാഴ്സൽ കണ്ടെത്താൻ സാധിക്കും. കാരണം നിങ്ങളുടെ പാഴ്സൽ അവിടെ ഉണ്ട് എന്ന് കൺഫേം ആയതുകൊണ്ട് തന്നെ ആ ഒരു പാഴ്സൽ നിങ്ങൾക്ക് ലഭിക്കാൻ നിങ്ങൾ അർഹനാണെന്നുള്ള ഒരു ഫീല് നിങ്ങളുടെ സബ്കോൺഷ്യസ് മൈൻഡിൽ രജിസ്റ്റേർഡ് ആയിട്ടുണ്ടായിരിക്കും. ഇതേ പ്രോസസ്സാണ് നമ്മുടെ ലൈഫിലുള്ള ഡ്രീംസ് ആൻഡ് ഗോൾസിനെ അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ തോട്ട്സ് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ചെയ്യണമെന്ന് നെവിൽ ഗൊദ്ദാദ് പറയുന്നത്. അതായത് നിങ്ങൾ വിചാരിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടാൻ സാധിക്കുമോ ഇല്ലയോ എന്നുള്ള ഈ ഒരു പേഴ്സ്പെക്റ്റീവ് നിങ്ങൾ മാറ്റി വെച്ചുകൊണ്ട് നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ഓൾറെഡി നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞു. അതൊക്കെ നിങ്ങൾ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്ത് കൊണ്ടുവരണം. അതായത് നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് അതിനൊക്കെ റിയാലിറ്റിയാക്കി മാറ്റണം. ഈ ഒരു പേഴ്സ്പെക്റ്റീവ് ആയിരിക്കണം നിങ്ങളിൽ ഉണ്ടായിരിക്കേണ്ടത്. സോ നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ഓൾറെഡി നിങ്ങൾ തന്നെയുണ്ട്. അതിനൊക്കെ നിങ്ങൾ അർഹനാണെന്നുള്ള ഈ ഒരു ഫീല് നിങ്ങളിൽ ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ തന്നെ നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് റിയാലിറ്റിയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. സോ ഇനി നമുക്ക് നമ്മളുടെ മനസ്സിനെ ഈ ഒരു ലെവലിലേക്ക് ഉയർത്താൻ സഹായിക്കുന്ന 3 പവർഫുൾ ആയിട്ടുള്ള പ്രാക്ടീസസിനെ പറ്റി നോക്കാം.
Number 1, operate from end. ലൈഫിലിപ്പോൾ ഒരുപാട് പണം സമ്പാദിക്കണം, ആളുകൾക്കിടയിൽ നന്നായിട്ട് സംസാരിക്കണം, ഹെൽത്തി ആയിട്ടുള്ള ഒരു ബോഡി വേണം, ഇത്തരത്തിൽ മാറണം വേണം, ഇങ്ങനെ നമ്മൾ ചിന്തിക്കുന്നതിന് പകരം ഓൾറെഡി ഞാൻ അതുപോലെയാണ്, അല്ലെങ്കിൽ ആ ഒരു ലൈഫാണ് ഞാനിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള ഈ ഒരു തോട്ടായിരിക്കണം നമ്മളിൽ ഉണ്ടായിരിക്കേണ്ടത് എന്നുള്ളതാണ് നെവിൽ ഗൊദ്ദാദ് പറയുന്നത്. കാരണം ഈ ഒരു പേഴ്സ്പെക്റ്റീവ് വെച്ചുകൊണ്ട് നമ്മൾ പ്രവർത്തിക്കുകയാണെങ്കിൽ നമ്മളുടെ ബിലീഫ് തന്നെ മാറിയിട്ടുണ്ടായിരിക്കും. അതായത് നേരത്തെ ആ ഒരു പാഴ്സൽ ബോക്സ് അവിടെ ഉണ്ടെന്നുള്ള ആ ഒരു കൺഫർമേഷൻ ലഭിച്ചതിന് ശേഷം തീർച്ചയായിട്ടും എൻ്റെ പാഴ്സൽ ബോക്സ് ഇവിടെ തന്നെ ഉണ്ടായിരിക്കും, ഞാൻ തീർച്ചയായിട്ടും അത് കണ്ടെത്തുമെന്നുള്ള ആ ഒരു ബിലീഫോട് കൂടിയിട്ട് തിരഞ്ഞപ്പോൾ അത് തീർച്ചയായിട്ടും നമുക്ക് കണ്ടെത്താൻ സാധിച്ചു. ഇത് തന്നെയാണ് ഇവിടെയും സംഭവിക്കുന്നത്. സോ നിങ്ങളുടെ കാഴ്ചപ്പാട് മാറുമ്പോൾ നിങ്ങളുടെ വിശ്വാസങ്ങളിലും അതിന് അനുസരിച്ചിട്ടുള്ള മാറ്റങ്ങൾ സംഭവിക്കും. ഇപ്പോൾ എക്സാമ്പിളായിട്ട് പറയുവാണെങ്കിൽ നിങ്ങളിപ്പോൾ നിങ്ങൾക്ക് ഒരു ഫിറ്റായിട്ടുള്ള ബോഡി വേണമെന്ന് ആഗ്രഹിക്കുകയാണ്. സോ ഒരു 6 മാസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഫിറ്റാകുമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നതിന് പകരം ഓൾറെഡി എനിക്കിപ്പോൾ ഉള്ളത് വളരെ ഫിറ്റായിട്ടുള്ളൊരു ബോഡിയാണ്, ഞാനതിന് അർഹനാണെന്നുള്ള ആ ഒരു ഫീല് നിങ്ങളിൽ ക്രിയേറ്റ് ചെയ്യണം. സോ ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ subconscious mind എന്ത് ചിന്തിക്കുമെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഒരു ഫിറ്റായിട്ടുള്ളൊരു പേഴ്സണാണ്, സോ ഈ ഒരു ഫിറ്റ്നസ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്ന് ചിന്തിക്കും. സോ ഇതിലൂടെ നിങ്ങളുടെ വർക്കൗട്ട്, ഡയറ്റ്, ഇത്തരത്തിൽ നിങ്ങളെടുക്കുന്ന ആക്ഷൻസിലൊക്കെ ഒരുപാട് ചേഞ്ചസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സോ ഇതാണ് ഓപ്പറേറ്റ് ഫ്രം എൻഡ് എന്നുള്ളത് കൊണ്ട് നെവിൽ ഗൊദ്ദാദ് ഉദ്ദേശിക്കുന്നത്. അതായത് നിങ്ങളിപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം നേടിയെടുക്കണമെന്ന് വിചാരിക്കുമ്പോൾ അതിൻ്റെ എൻഡിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്, ഓൾറെഡി അത് എൻ്റെ കയ്യിലുണ്ട് എന്നുള്ള ആ ഒരു ഫീല് നിങ്ങളിൽ ക്രിയേറ്റ് ചെയ്യണം. സോ സബ്കോൺഷ്യസ്ലി നിങ്ങളുടെ ആക്ഷൻസ്, ബിലീഫ്, ഇതിലൊക്കെ ഇതുമായി ബന്ധപ്പെട്ട ചേഞ്ചസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. Number 2, practice mental diet. മോശം ഫുഡ് കഴിച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണോ നമ്മുടെ ഫിസിക്കൽ ഹെൽത്ത് ഡാമേജ് ആയിട്ട് മാറുന്നത്, അതുപോലെ നെഗറ്റീവായിട്ടുള്ള തോട്ട്സ് അമിതമായിട്ട് നമ്മുടെ മനസ്സിലേക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ മൈൻഡ് വളരെ വീക്കായിട്ട് മാറും. ഇത് നമ്മുടെ ലൈഫിലുള്ള ഗോൾസിനെ നോക്കിയിട്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഈസി ആയിട്ട് അതിനൊക്കെ ഗീവ് അപ്പ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി നമ്മളിൽ ക്രിയേറ്റ് ചെയ്യും. ഈ ഒരു ഡിസ്ട്രാക്ഷൻസ്, നെഗറ്റീവ് തോട്ട്സ് ഇതൊക്കെ നിങ്ങളിലേക്ക് വരുന്നത് നിങ്ങൾക്ക് എന്ത് ചെയ്യണമെന്നുള്ള ആ ഒരു ക്ലാരിറ്റി ഇല്ലാത്തത് കൊണ്ടാണ്. സോ ഈ ഒരു ക്ലാരിറ്റി നമുക്ക് ലഭിക്കണമെങ്കിൽ നമ്മുടെ ലൈഫിൽ ഒരു ക്ലിയർ ആയിട്ടുള്ളൊരു ടാർഗറ്റ് ഉണ്ടായിരിക്കണം. അതായത് നമ്മുടെ ലൈഫിൽ നമുക്ക് ഒരു ക്ലിയർ വിഷൻ ഉണ്ടായിരിക്കണം. ഇത്തരത്തിൽ നമ്മളുടേതായിട്ടുള്ള ഒരു ടാർഗറ്റ്, വിഷൻ ഇതൊക്കെ ഉണ്ടാകുമ്പോൾ മാത്രമേ നമുക്ക് ഡിസ്ട്രാക്ഷൻസിനെ അവോയ്ഡ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ ഒരുപാട് ആളുകളും അവരുടെ ലൈഫിലുള്ള ഈ ഒരു ടാർഗറ്റ് ഫിക്സ് ചെയ്യുന്നതിലാണ് മിസ്റ്റേക്ക് കാണിക്കുന്നത്. അതായത് ഇപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് പണം സമ്പാദിക്കണം, നല്ല കാറ് വേണം, വലിയ വീട് വേണം, ഇതൊക്കെയാണ് നിങ്ങളുടെ ടാർഗറ്റെങ്കിൽ നിങ്ങളുടെ ഉദ്ദേശമെന്നുള്ളത് മറ്റുള്ളവരെ, അതായത് പുറമേയുള്ള ആളുകളെ ഇംപ്രസ് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ്. ഇതാണ് നിങ്ങളുടെ ടാർഗറ്റ് എന്നുള്ളത്.
മറ്റുള്ളവരെ ഇംപ്രസ് ചെയ്യിപ്പിക്കണം, അല്ലെങ്കിൽ മെറ്റീരിയൽ ആയിട്ടുള്ള വസ്തുക്കൾ വാങ്ങണം, ഇതൊക്കെ നിങ്ങളെ ആക്ച്വലി ഡിസ്ട്രാക്റ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ്. സോ ഇതൊക്കെ വിട്ട് നിങ്ങളുടെ ടാർഗറ്റ് എന്നുള്ളത് നിങ്ങളെ ഇൻറ്റേർണലി സാറ്റിസ്ഫൈ ചെയ്യിപ്പിക്കണം എന്നുള്ളതായിരിക്കണം. ഇപ്പോൾ ഒരുപാട് പണമുണ്ടെങ്കിൽ ഞാൻ ഈ ഒരു കാറ് വാങ്ങും, ബൈക്ക് വാങ്ങും, ഇങ്ങനെ നിങ്ങൾ ചിന്തിക്കുന്നതിന് പകരം ഇത്രയും പണം എൻ്റെ കയ്യിലുണ്ടെങ്കിൽ എൻ്റെ ലൈഫ് വളരെ സ്മൂത്തായിട്ട് പോകും, എൻ്റെ ഫാമിലി എനിക്ക് നന്നായിട്ട് നോക്കാൻ സാധിക്കും, ഇങ്ങനെ നിങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ നിങ്ങളുടെ മൈൻഡ് വളരെ പീസ്ഫുള്ളായിട്ട് മാറും. നേരെ മറിച്ച് മറ്റുള്ളവരെ ഇംപ്രസ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യണമെന്ന് നിങ്ങൾ വിചാരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ മൈൻഡ് അവിടെ ഒരുപാട് ഡിസ്റ്റർബ്ഡ് ആയിട്ട് മാറും. സോ ഇനി മുതൽ നിങ്ങൾ ഇത്തരത്തിലുള്ള എക്സ്റ്റേണൽ ആയിട്ടുള്ള കാര്യങ്ങളെ ടാർഗറ്റാക്കി വെക്കാതെ നിങ്ങളുടെ ഫ്യൂച്ചർ സെൽഫിൽ നിങ്ങൾ എങ്ങനെയാണോ ആവാൻ ആഗ്രഹിക്കുന്നത് ആ ഒരു പേഴ്സണാലിറ്റിക്ക് വേണ്ട മൈൻഡ് സെറ്റ്, ക്വാളിറ്റീസ് ഇതൊക്കെ നിങ്ങളുടെ ടാർഗറ്റാക്കി വെക്കുക. ഇത്തരത്തിൽ നിങ്ങളുടെ ഇൻറ്റേർണൽ മനസ്സിനെ ഫോക്കസ് ചെയ്തുകൊണ്ട് ഒരു ടാർഗറ്റ് വയ്ക്കുമ്പോൾ മാത്രമേ നിങ്ങളുടെ subconscious mind നിങ്ങൾ പോലും അറിയാതെ അതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കാൻ തുടങ്ങുകയുള്ളൂ. ഇപ്പോൾ ഒരു ബൈക്കിൽ കയറിയിട്ട് ഇന്ന സ്ഥലത്തേക്ക് എത്തണമെന്ന് നമ്മൾ ഫിക്സ് ചെയ്ത് ആ ഒരു ബൈക്ക് ഓടിക്കുകയാണെങ്കിൽ നമ്മളുടെ മൈൻഡ് നമ്മൾ പോലും അറിയാതെ നമ്മുടെ ബോഡിയെ കൺട്രോൾ ചെയ്ത് നമ്മൾ അങ്ങോട്ട് എത്തിയിട്ടുണ്ടായിരിക്കും, അല്ലേ? സോ ഇനി മുതൽ നിങ്ങളുടെ ടാർഗറ്റ് എന്നുള്ളത് ഇത്തരത്തിലുള്ള മെറ്റീരിയൽ ആയിട്ടുള്ള വസ്തുക്കളിൽ നിന്നും മാറ്റിയിട്ട് ആ വസ്തുക്കൾ കൈവശം വയ്ക്കാൻ അർഹതയുള്ള അത്തരത്തിലുള്ള ആ ഒരു പേഴ്സൻ്റെ മൈൻഡ് സെറ്റ് ടാർഗറ്റ് ചെയ്യുക. അതായത് നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു വസ്തു കൈവശം വയ്ക്കുന്ന ആ ഒരു മനുഷ്യൻ എങ്ങനെയായിരിക്കും അയാളുടെ ഒരു ദിവസം സ്പെൻഡ് ചെയ്യുക, അയാൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യും, ഇങ്ങനെയൊക്കെ നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കുക. Number 3, have faith. ഈ ഒരു Law of assumption എന്നുള്ള ഈ ഒരു പ്രോസസ്സിലൂടെ നിങ്ങളുടെ മൈൻഡ് കടന്നു പോകുമ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ പെട്ടെന്ന് നടക്കണമെന്ന് നിങ്ങളുടെ മൈൻഡ് വിചാരിക്കും. സോ ഈ ഒരു Law of assumption നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നതിന് മുന്നേ ഈ ഒരു കാര്യം ഒന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ റിയാലിറ്റി എന്നുള്ളത് വളരെ പെട്ടെന്ന് മാറില്ല, തീർച്ചയായിട്ടും അതിനായിട്ട് കുറച്ച് സമയമെടുക്കും. അതുപോലെ തന്നെ നിങ്ങളൊരു Law of assumption practice ചെയ്യുമ്പോൾ ഫെയിലിയേഴ്സ്, ഒബ്സ്റ്റക്കിൾസ് ഇതിനൊക്കെ നിങ്ങൾ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരികയാണെങ്കിൽ അവിടെ ഒന്നും തന്നെ നിങ്ങൾ സ്റ്റക്കായിട്ട് നിൽക്കരുത്. ഇതിനെയൊക്കെ നിങ്ങളുടെ ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ആ ഒരു പ്രോസസ്സിൻ്റെ ഭാഗമായിട്ട് കാണണം. കാരണം ഈ ഒരു ഫെയിലിയേഴ്സ്, ഒബ്സ്റ്റക്കിൾസ് ഇതൊക്കെ വന്നാൽ മാത്രമാണ് അതിൽ നിന്ന് കൂടുതൽ കാര്യങ്ങളെ പഠിച്ച് നമ്മളെ നമുക്ക് ഇമ്പ്രൂവ് ആക്കാൻ സാധിക്കുകയുള്ളൂ. സോ ഈ ഒരു Law of assumption നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങളെ നിങ്ങൾ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. സോ അപ്പോഴൊന്നും തന്നെ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെ ഗീവ് അപ്പ് ചെയ്യരുത്. ഇത്തരത്തിലുള്ള എക്സ്പീരിയൻസുകൾ നിങ്ങളെ കൂടുതലായിട്ടും നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് അടുപ്പിക്കുകയാണ് എന്നുള്ളതാണ് നെവിൽ ഗൊദ്ദാദ് പറയുന്നത്. സോ ഈ മൂന്ന് കാര്യങ്ങളും ഇന്നു മുതൽ നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് തുടങ്ങുക. ഒരു പക്ഷേ തുടക്കത്തിൽ നിങ്ങൾക്ക് വലിയ ചേഞ്ചസ് കാണാൻ സാധിച്ചില്ലെങ്കിലും നിങ്ങളുടെ മൈൻഡിനെ വിശ്വസിച്ച് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ വലിയ റിസൾട്ട് തന്നെ നിങ്ങൾക്ക് അധികം വൈകാതെ കാണാൻ സാധിക്കും. സോ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Stay strong, stay positive, stay motive.